RAHUL MANKOOTTATHIL ഇന്നു തന്നെ രാജിവെക്കും. രാജി ഉടനടി ഉണ്ടാകും. വാർത്താ സമ്മേളനം വിളിച്ചത് രാജി പ്രഖ്യാപിക്കാനാണ് എന്ന് തുടങ്ങി വാർത്തകൾ രാവിലെ മുതൽ തന്നെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള ചർച്ചകളും ഒരു ഭാഗത്ത് നന്നായി നടക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ രാജിവെച്ചിട്ടില്ല, രാജിവെക്കാൻ സാധ്യതയുമില്ല. രാജി നീട്ടിക്കൊണ്ടുപോവുക എന്ന തന്ത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുന്നത്. ആരാണ് അതിന് പിന്തുണ നൽകുന്നത്? ആ ചോദ്യം congress ഇൽ ഇപ്പോഴും ഉയരുന്നുണ്ട്. അതിനിടയിൽ മറ്റൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. ആ വാർത്ത KPCC നേതൃത്വം തീരുമാനമെടുത്തു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. AICCയെ അക്കാര്യം അറിയിച്ചു. AICC തീരുമാനം ഉടനടി രാഹുൽ മാങ്കൂട്ടത്തെ അറിയിക്കും തുടങ്ങിയ വാർത്തകളും അതിനിടയിൽ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് KC വേണുഗോപാലിനെ മാധ്യമപ്രവർത്തകർ കാണുന്നത്. എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം.
വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ് ആ വിഷയമെന്ന് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നടപടി പാർട്ടി 24 മണിക്കൂറിനകം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യൂത്ത് congress പ്രസിഡന്റ്ഷിപ്പ് സ്ഥാനത്തു നിന്നും അദ്ദേഹം മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പിന്നീടും ചില കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ Kerala ത്തിലെ പാർട്ടിയുടെ നേതാക്കന്മാർ, ഉന്നതമായ നേതാക്കന്മാർ, പാർട്ടി നേതാക്കന്മാരെല്ലാം വളരെ ഗൗരവതരമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇത്തരം കാര്യങ്ങൾ എന്താണ് പാർട്ടിയുടെ തീരുമാനമെന്ന് നിങ്ങളെ അറിയിക്കും.
രാഹുൽ രാജിവെക്കേണ്ടി വരുമോ?
ഞാൻ പറഞ്ഞതിനകത്തെല്ലാം ഉണ്ട്.
സംസ്ഥാന നേതൃത്വമാണോ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം സംസ്ഥാന നേതൃത്വം എടുക്കട്ടെ എന്നുള്ളത് തന്നെയാണോ ഹൈക്കമാൻഡിന്റെ ഒരു തീരുമാനം?
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലാതെ ലാക്ഷമായിരുന്നു. ഇപ്പം ഇത് പറഞ്ഞപ്പോൾ കൊണ്ടും പറയും. ഞാൻ പറഞ്ഞതിനകത്ത് എല്ലാം ഉണ്ട്.
അദ്ദേഹം പറഞ്ഞത് നടപടി ഇതിനകം തന്നെ എടുത്തു കഴിഞ്ഞു. യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി അദ്ദേഹം രാജിവെച്ചു. അതിനുശേഷവും ചില ഗുരുതരമായ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് KPCC നേതൃത്വം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉചിതമായ ഒരു തീരുമാനമുണ്ടാകും. 24 മണിക്കൂറിനകമാണ് യൂത്ത് congress അധ്യക്ഷ പദവി രാജിവെച്ചത് എന്നോർക്കണം എന്നുകൂടി KC Venugopal പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ രാജിവെച്ചു കഴിഞ്ഞു, അത് യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നാണ്. ഇനിയൊരു രാജിയോ അതേക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കാം എന്ന് ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന്. ആ ആലോചനകൾ എത്ര കാലം നീളും, അത്ര കാലം രാജിയും വൈകും. അതിനിടയിലാണ് പ്രതിരോധവുമായി ഇറങ്ങിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉയർന്നു വന്ന ഒരാരോപണത്തിന് മറുപടി നൽകി. ആ ആരോപണം വ്യാജമാണ് എന്നാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്. മാധ്യമപ്രവർത്തകർ കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണ് എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പിന്നീട് ആരോപണം ഉന്നയിച്ച അവന്തിക എന്ന ട്രാൻസ്ജെൻഡർ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പാണ് ഈ വിവരങ്ങൾ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി എന്ന് വെച്ചാൽ ഒരു കൺഫ്യൂഷൻ അവിടെ രൂപം കൊണ്ടു. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിടിവള്ളി. ഒരാരോപണം ഉന്നയിക്കുക, ആ ആരോപണം തെറ്റാണ് എന്ന് തെളിയിച്ചാൽ മറ്റെല്ലാ ആരോപണങ്ങളും തെറ്റാണ് എന്ന് പറയാൻ എളുപ്പമായിരിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. എന്ന് വെച്ചാൽ പ്രതിരോധിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം.
ഞാൻ ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാളാണ്. ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രതിരോധം തീർക്കുന്ന പ്രവർത്തകരോട് എനിക്ക് ആകെ പറയാനായിട്ടുള്ളത്, ഞാൻ കാരണം ഒരു പ്രയാസം അവർക്കുണ്ടാകുന്നതിനകത്ത് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം ഇപ്പം എന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യന്മാർ ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളൊന്നും എൻ്റെ ഫോണിന് വിശ്രമമില്ല, പല ഫോണുകളും എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, ചില ആളുകൾ നിശിതമായി വിമർശിക്കുന്നുണ്ട്, ചില ആളുകൾ സങ്കടപ്പെടുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിനൊക്കെ എനിക്ക് ആളുകളോടെല്ലാം അങ്ങനൊരു സാഹചര്യം ഉണ്ടായതിനകത്ത് എനിക്ക് അവരോട് മാപ്പ് ചോദിക്കാൻ മാത്രമേ ഈ നിമിഷത്തിൽ കഴിയുകയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നിങ്ങൾ വഴി ജനങ്ങളോട് ജനകീയ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ വഴി ജനകീയ കോടതിയിലും അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീതിന്യായ കോടതിയിലൂടെയും ഞാനത് അത്തരം കാര്യങ്ങൾ.
അതുകൊണ്ട് തന്നെയാണ് രാജി ഉടനില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. രാജി നീണ്ടു നീണ്ടു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. രാജിവെക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. 2-3 ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഒന്ന് കെട്ടടങ്ങും എന്നാണ് congress നേതൃത്വം കരുതുന്നത്. അതോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി ഇറങ്ങാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. വീട്ടിലിരിക്കുന്ന അവസ്ഥ മാറ്റി പുറത്തേക്ക് അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞു.